ശബരിമല സ്വർണ്ണ കവർച്ചയിൽ തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് സംഘിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം. നന്ദൻകോട്ടെ ദേവസ്വം ആസ്ഥാനത്തേക്ക് നടന്ന പ്രതിഷേധ മാർച്ച് കവാടത്തിനു മുന്നിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. രാഷ്ട്രീയ ഇടപെടലിലൂടെ ദേവസ്വം ബോർഡ് കൊള്ള സങ്കേതമായി മാറിയെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി വിമർശിച്ചു.
തിരുവനന്തപുരം നന്ദൻകോട് ജംഗ്ഷനിൽ നിന്നാണ് പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്. ദേവസ്വം എംപ്ലോയീസ് സംഘിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ CBI അന്വേഷിക്കുക, കുറ്റക്കാർക്കെതിരെ നടപടി ശക്തമാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധം. ഞെട്ടിപ്പിക്കുന്ന കൊള്ളയാണ് ദേവസ്വം ബോർഡിൽ നടക്കുന്നതെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി പറഞ്ഞു. അന്വേഷണം ശക്തമായി നടന്നാൽ ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും വേണ്ടി പ്രത്യേക ജയിൽ പണിയേണ്ടി വരുമെന്നും വത്സൻ തില്ലങ്കേരി കുറ്റപ്പെടുത്തി.
പോലീസുകാർ പിടിച്ചിട്ട് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഏൽപ്പിക്കല്ല. കോടതി പറഞ്ഞു ഇന്ന ഇന്ന സാധനങ്ങൾ അവിടെ കണ്ടിട്ടുണ്ട്, ഇന്ന ഇന്ന സാധനങ്ങൾ അവിടെ കാണുന്നില്ല, മുമ്പ് കൊണ്ടുപോയാൽ 5 കിലോ കുറവാണ് എന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് ഇന്ന ഇന്ന ആളുകളാണ് കോടതിയാണ് പറഞ്ഞത്. എന്തിനാ ഇവിടെ പോലീസ്? എന്തിനാ ഇവിടെ ക്രൈംബ്രാഞ്ച്? എന്തിനാ ഇവിടെ വിജിലൻസ്? എന്തിനാണ് ഇവിടെ ആഭ്യന്തര വകുപ്പ്? ഈ ആഭ്യന്തര വകുപ്പ് ഭരിക്കാൻ എന്തിനാ ഒരു മന്ത്രി? മുഖ്യമന്ത്രി തന്നെയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. മാർക്സിസ്റ്റുകാർ മേനി പറയുന്നത് പിണറായി വിജയൻ, ഇരട്ടച്ചങ്കുള്ള പിണറായി വിജയൻ Kerala ത്തിൽ ഒരു ഇല അനങ്ങിയാൽ അറിയാവുന്ന സംവിധാനം ഇവിടുത്തെ പോലീസിനുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെ എന്തെങ്കിലും അവിടുന്ന് കക്കുന്നുണ്ടെങ്കിൽ, കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ, വെട്ടിപ്പ് നടത്തുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവര് മാത്രം അറിഞ്ഞില്ല? ഞങ്ങൾ അറിഞ്ഞല്ലോ.
ക്ഷേത്രത്തെയും ക്ഷേത്രവിശ്വാസത്തെയും അവഹേളിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് എങ്ങനെ ക്ഷേത്രഭരണം നടത്താൻ സാധിക്കുമെന്ന് BMS സംസ്ഥാന അധ്യക്ഷൻ ശിവജി സുദർശൻ ചോദിച്ചു. CPM കോൺഗ്രസും ഏകോദര സഹോദരരെ പോലെയാണ് വെട്ടിപ്പ് നടത്തുന്നതെന്നും ശിവജി സുദർശൻ കുറ്റപ്പെടുത്തി.
തിരുവിതാംകൂറിലെ 1700 ക്ഷേത്രങ്ങൾ ഈ ദേവസ്വം ബോർഡിന്റെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പൊ എത്ര ഉള്ളതെന്നറിയാമോ? ഇപ്പോ ദേവസ്വം ബോർഡിന്റെ കണക്കിൽ വ്യക്തതയില്ലെങ്കിലും അവർ പറയുന്ന 1250. ദേവസ്വം ബോർഡ് ഭരിക്കേണ്ടത് വിശ്വാസികളാണ്. നിങ്ങൾ ഏത് ഗവൺമെന്റും ആയിക്കോ, ഏത് ഗവൺമെന്റോ ഭരിച്ചോ, പക്ഷെ ഭരിക്കേണ്ടത് വിശ്വാസികളാണ്. ഇതെന്താ വൈരുദ്ധ്യാധിക ഭൗതികവാദം കൊണ്ടു നടക്കുന്നവർ എങ്ങനെ ശബരിമല അയ്യപ്പനെ വിശ്വസിക്കും?
മുഴുവൻ കുറ്റക്കാർക്കെതിരെയും നടപടി സ്വീകരിക്കാത്ത പക്ഷം തിരുവിതാംകൂർ എംപ്ലോയീസ് സംഘിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമായി തുടരുമെന്ന് സംഘ് അറിയിച്ചു. ജനം, തിരുവനന്തപുരം.